നമസ്കാരം, വൺ ഇന്ത്യ മലയാളത്തിലേക്ക് സ്വാഗതം. തലസ്ഥാനത്തടക്കം മാധ്യമപ്രവർത്തകർക്ക് നേരെ ക്രൂരമായ ആക്രമണം അഴിച്ചുവിട്ട് BJP പ്രവർത്തകർ. BJP പ്രവർത്തകരുടെ അക്രമം റിപ്പോർട്ട് ചെയ്യുന്നതും ദൃശ്യങ്ങൾ എടുക്കുന്നതിലും അമർഷം പൂണ്ടാണ് അക്രമികൾ മാധ്യമപ്രവർത്തകരെ സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ ആക്രമിക്കുന്നത്. മാധ്യമപ്രവർത്തകരെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്നതിൽ പ്രതിഷേധിച്ച് BJP സംസ്ഥാന അധ്യക്ഷൻ PS ശ്രീധരൻപിള്ളയുടെ വാർത്താ സമ്മേളനം അടക്കമുള്ള പരിപാടികൾ റിപ്പോർട്ട് ചെയ്യുന്നത് മാധ്യമപ്രവർത്തകർ നിർത്തിവച്ചു. മാധ്യമപ്രവർത്തകരുടെ സംഘടനയായ KUWJ തീരുമാനപ്രകാരമാണ് BJP പരിപാടികൾ ബഹിഷ്കരിച്ചിരിക്കുന്നത്. കോഴിക്കോട് അടക്കമുള്ള ജില്ലകളിൽ ഹർത്താൽ അനുകൂലികൾ വിളിച്ചു ചേർക്കുന്ന പത്രസമ്മേളനം ഉൾപ്പെടെ ബഹിഷ്കരിക്കാനാണ് മാധ്യമപ്രവർത്തകർ തീരുമാനമെടുത്തിരിക്കുന്നത്. Asianet news, Mathrubhumi news, Media One, Kairali People അടക്കമുള്ള ചാനലുകളിലെ മാധ്യമപ്രവർത്തകർ ആക്രമിക്കപ്പെട്ടിരുന്നു. ഇന്നലെയും ഇന്നും മാധ്യമപ്രവർത്തകരെ തിരഞ്ഞുപിടിച്ച് BJPക്കാർ ആക്രമിക്കുകയാണ്. അണികളാണ് ആക്രമണം നടത്തുന്നതെന്നും തങ്ങൾക്കൊന്നും ചെയ്യാനില്ലെന്നുമാണ് BJP നേതാക്കൾ പറയുന്നത്. തുടർന്നാണ് വാർത്തകൾ ബഹിഷ്കരിക്കാനുള്ള തീരുമാനം. ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി വിധിക്ക് പിന്നാലെ നടന്ന പ്രതിഷേധങ്ങൾ മുതൽ മാധ്യമപ്രവർത്തകരെ സംഘപരിവാറുകാർ ആക്രമിക്കുന്നുണ്ട്. nilakkal ഇലും പമ്പയിലും സ്ത്രീകളടക്കമുള്ള മാധ്യമപ്രവർത്തകർ ആക്രമിക്കപ്പെട്ടു. മാധ്യമങ്ങളുടെ വാഹനങ്ങൾ തകർക്കുകയും ക്യാമറകൾ നശിപ്പിക്കുകയും ചെയ്തു. ഇത് തന്നെയാണ് ശബരിമലയിലെ യുവതീ പ്രവേശനത്തിന് ശേഷവും തുടരുന്നത്. News desk, Oneindia Malayalam.